എന്തോ
പ്രജിതയുടെ വീടിനടുത്ത് അമ്പലത്തിലെ അമ്പല കമ്മിറ്റിയിൽ മറ്റോ ഏതെങ്കിലും CPM-കാരുള്ളതായിട്ട് അറിയാമോ?
ഉം. ഇവിടെ ഞാൻ താമസിക്കുന്നിടത്ത് എനിക്കറിയില്ല ഏട്ടാ. എൻ്റെ ഹസ്ബൻഡിന്റെ നാട്ടില് ആ ഞാൻ പറയണ്ടെന്ന് വിചാരിച്ചായിരുന്നു, ചേട്ടൻ്റെ സ്ഥലം പറഞ്ഞു.
അത് കണ്ണൂര് എനിക്കറിയാം.
അപ്പൊ അവിടെ അമ്പല കമ്മിറ്റിയിലൊക്കെ CPM-കാരുണ്ട്.
എന്ന്
അതിന്റെ ആഘോഷമൊക്കെ നമ്മൾ കണ്ടതാണ്. കാരണം CPM-ന്റെ പലയിടത്തുണ്ട്.
നമ്മൾ കണ്ടതാ.
CPM-ന്റെ വിപ്ലവഗാനവും CPM-ന്റെ കൊടിയും ചെഗുവേരയുടെ കൊടിയും ഒക്കെ ഉയർത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള ചില കലാപരിപാടികൾ അവരെ നടത്തുകയും ചെയ്യുന്നുണ്ട്. എന്താ ഏട്ടാ ഇപ്പൊ പ്രശ്നം?
ഉണ്ട് പ്രജിത. അതെ, ഈ പറയുന്ന പോലെ ഇപ്പോൾ പ്രജിതയുടെ ഹസ്ബൻഡിന്റെ നാട്ടിലും ഉണ്ടെന്ന് പറഞ്ഞ പോലെ ഇപ്പൊ ഞാൻ തിരുവനന്തപുരത്തുകാരനാണ്. എൻ്റെ നാട്ടിലും ഇതേപോലെ അമ്പല കമ്മിറ്റിക്കകത്ത് പാർട്ടിക്കാരുണ്ട്, എല്ലായിടത്തും ഉണ്ട്.
ഉണ്ട്. ഇപ്പൊ എല്ലായിടത്തും ഉണ്ടെന്ന് തോന്നുന്നു.
രണ്ട്, നമ്മുടെ എറണാകുളത്തപ്പ ക്ഷേത്രത്തിന്റെ ദേവസ്വം ബോർഡിന്റെ അഡ്മിനിസ്ട്രേറ്റർ ഉണ്ട്, അതൊരു CPM-കാരനാണ്.
നന്നായി.
ഇനി നമ്മളിങ്ങനെ എണ്ണം പറഞ്ഞാൽ ഇവിടങ്ങളിൽ എറണാകുളം, ഞാനിപ്പോൾ എറണാകുളം താമസമായിട്ട് 8 വർഷമായി. ഇവിടുത്തെ ഒട്ടുമിക്ക അമ്പലങ്ങളിലും ഒരു അമ്പലവാസി ആയതുകൊണ്ട് ഞാൻ പോവാറുണ്ട്. എൻ്റെ രാഷ്ട്രീയം വിടുക, ഞാൻ പോവാറുണ്ട്. ഞാൻ പോകുന്നത് എൻ്റെ
ചേട്ടൻ അമ്പലവാസി എന്ന് പറഞ്ഞില്ലേ? ചേട്ടൻ അപ്പൊ അവരെല്ലാരും ഒരു ഗണത്തിൽപ്പെടുത്തും.
ആയിക്കോട്ടെ, ഏത് ഗണത്തിൽപ്പെടുത്തിയിരുന്ന എനിക്ക് നമ്മൾ അതൊന്നും കണ്ടോണ്ടല്ലല്ലോ ഈ പ്രോഗ്രാം ചെയ്യാനായിട്ട് നടക്കുന്നത്. അതിൽ നമുക്ക് അതൊന്നും അപ്പൊ ഏതായാലും ഇപ്പോ ഇവിടെ ഭരിക്കുന്ന എറണാകുളം ജില്ലയിലെ എറണാകുളം ദേവസ്വം ബോർഡ്, എറണാകുളം കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ, അതെ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ അഡ്മിനിസ്ട്രേറ്റർ തുടങ്ങിയിട്ടുള്ള വലിയ വലിയ പദവികളിൽ ഇരിക്കുന്ന നിരവധി, എന്തിന് ശാന്തിക്കാർ വരെ CPM അനുഭാവമുള്ളവരാണ്, CPM അംഗത്വമുള്ളവരാണ് ബാക്കി അഡ്മിനിസ്ട്രേറ്റർമാരായിട്ട് ഇരിക്കുന്നത്.
ചേട്ടൻ പറയും, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. കൊച്ചിൻ ദേവസ്വം ബോർഡ്.
അതിനുശേഷം നമ്മൾ സംസാരിച്ച് വരുമ്പോൾ നമ്മുടെ നാട്ടിലും അതൊക്കെ തന്നെയാണ്. എന്തുകൊണ്ട് നമ്മൾ ഈ സംസാരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ,
അതെ, ഞാൻ ചോദിക്കാൻ വരായിരുന്നു. ഇപ്പൊ ഇത് പറയാൻ
അല്ല, പറയുന്നതിനൊരു മേമ്പടി വേണമല്ലോ. ഒരു കഥ പറയുന്നതിന് മുമ്പ് ആ കഥയുടെ വരുന്ന വഴികളുണ്ടാവണം.
എന്താണ് ആ കാര്യം എന്നാണ് ഞാൻ.
അതെ, കാര്യം എത്രയേ ഉള്ളൂ. CPM-ന് മുമ്പൊന്നും ഇല്ലാത്ത രീതിയിൽ മതവിശ്വാസം, നിങ്ങൾ മതത്തിൽ വിശ്വസിക്കുന്നതിൽ CPM-ന് എതിരല്ല, CPM-ന് എതിരില്ല, നിങ്ങൾ മതവിശ്വാസി ആയിക്കോളൂ എന്ന് ജനറൽ സെക്രട്ടറി പറഞ്ഞതായിട്ടൊരു വാർത്ത വന്നിട്ടുണ്ട്.
ഓ, ഇനിയിപ്പൊ അതുകൊണ്ട് മാത്രം ആളുകൾ വരുമായിരിക്കും അല്ലേ?
അല്ല, അങ്ങനെയല്ല. MA baby ഇത് പറയുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ഒരു സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ അലങ്കോലമാണ് ഇവിടെ നടന്നത്? ഒരുപാട് അലങ്കോലം ഉണ്ടായി.
ഒരുപാടുണ്ടായിരുന്നു.
എനിക്ക് പ്രജിത ഇരിക്കുന്നത് കൊണ്ട് എന്നെക്കാൾ ഒരുപാട് വയസ്സിന് എളുപ്പമുള്ള ഒരു കുട്ടിയായതുകൊണ്ട് എനിക്ക് ആ വിഷയങ്ങളിലെ മറ്റ് ഘടകങ്ങളിലേക്ക് കടക്കാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ആ കയറിയ സ്ത്രീകൾ എന്തെല്ലാം കൊണ്ടാണ് അവിടെ കയറിയതെന്ന് നിങ്ങൾക്കറിയാം.
അല്ല, അത് പറയുന്നതിൽ നമ്മളിപ്പോ മടിക്കേണ്ട കാര്യമില്ല.
എന്തോ ആവട്ടെ, എനിക്കത് പറയാൻ ബുദ്ധിമുട്ടുണ്ട്, ഞാൻ പറയുന്നില്ല. ശരി, അത് മുതൽ ആരംഭിക്കുന്നു ഇവരുടെ നിരീശ്വരവാദം. പ്രജിതയ്ക്കറിയാമോ, എൻ്റെ സുഹൃത്തുക്കൾ പാർട്ടി അംഗങ്ങളായിട്ടുള്ളവർ കുറി തൊട്ട് ഈ പറയുന്ന പാർട്ടി കമ്മിറ്റികളിൽ പോകാറില്ല.
എൻ്റെ നാട്ടിലെ സഖാക്കൾ രാവിലെ 4:30 മണിക്ക് തിരുവനന്തപുരത്ത് ശ്രീകണ്ഠേശ്വരം അമ്പലത്തിൽ തലയിൽ കൂടെ മുണ്ട് വിട്ടു എന്ന് പ്രാർത്ഥിച്ചിട്ട് പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
എന്തൊരു ഗതികേടാണ്.
ആ തലയിൽ കൂടെ മുണ്ട് വിട്ട് പ്രാർത്ഥിച്ച് ഭഗവാനെ ശ്രീകണ്ഠേശ്വര എന്നോട് ക്ഷമിക്കണേ, എനിക്ക് പകൽവട്ടത്തിൽ വരാൻ കഴിയാത്തതാണ് എന്ന് പ്രാർത്ഥിച്ച്. പക്ഷെ അവർ വരുന്ന സമയമുണ്ടല്ലോ, നിർമ്മാല്യത്തിന്റെ സമയമാണ്, അടിപൊളി സമയം, ഏറ്റവും നല്ല സമയമാണ്.
ഏറ്റവും നല്ല സമയമാണ്.
3:30 മണി തൊട്ട് 4 മണി വരെ നിർമാല്യം വരുന്നതെല്ലാം CPM സഖാക്കളാണ്, എനിക്കറിയാം. അപ്പോൾ ഇപ്പോൾ CPM നയവ്യത്യാസം വന്നിരിക്കുന്നത് എന്തുകൊണ്ട്? എന്തുകൊണ്ട് CPM നയവ്യത്യാസം വന്നത്? ഭൂരിപക്ഷം വോട്ട് തങ്ങളുടെ കയ്യിൽ നിന്ന് പോയി,
അതെ, ഹിന്ദു വോട്ടിൽ വലിയ ചോർച്ച ഉണ്ടായിട്ടുണ്ട്
ഹിന്ദു വോട്ടിൽ പോയി. നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, SNDP-കാരനായി ജനിച്ചാൽ അവൻ CPM vote ചെയ്യും.
CPM.
അവൻ SNDP-കാരൻ അല്ലാതെ, അല്ലെങ്കിൽ അവൻ SNDP-കാരനല്ലായിരിക്കണം. SNDP-കാരിൽ 75% വോട്ട് പോയിട്ടുണ്ട്.
ഉറപ്പായിട്ടും.
എല്ലാം RSS-ലാണ് പോയിരിക്കുന്നത്. എന്തുകൊണ്ട്? ഇവരുടെ അഹങ്കാരം. ഇവർക്കൊരു ന്യൂനപക്ഷ സ്നേഹം വന്നിട്ട്, തിരുവനന്തപുരം ഭാഷയിൽ പറയും വന്നിട്ട്, അങ്ങനെ ന്യൂനപക്ഷ സ്നേഹം വന്നിട്ടപ്പോ പോയി, കൈയിരുന്നത് പോയി, അല്ലേ?
അതെ,
പ്രീതയ്ക്ക് ഓർമ്മയുണ്ടാവും, 2023-ലോ മറ്റോ ആണ്, 24-ലോ മറ്റോ ആണ് ഈ പർദ്ദ ധരിക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു ടോക്ക് വന്നു. അനിൽകുമാർ എന്ന് പറഞ്ഞൊരു പിന്നെ നമ്മളെ തിലകം കഴിഞ്ഞാൽ ചിരട്ടായിട്ട് പാറയിൽ മാന്തി കണക്ക് സംസാരിക്കുന്ന ഒരു വ്യക്തിയുണ്ട് ചർച്ചകളിൽ വരുന്ന, ഒരു ലോകതെമ്മാടി ചർച്ചയിൽ വന്നിരുന്ന് സ്മൃതി പരുത്തിക്കാടിനോടോ സ്ത്രീകളോട് ബഹുമാനമില്ലാതെ സംസാരിക്കുന്ന ഒരു അനിൽകുമാർ എന്ന് പറഞ്ഞ ഇവരെയൊക്കെയാണ് കൊല്ലത്തുകാരനോ കായംകുളത്തുകാരനോ എനിക്കറിയില്ല, ഇതൊക്കെയാണ് CPM committee അംഗങ്ങൾ സംസാരിക്കുന്നത്. ആ ഐറ്റങ്ങളൊക്കെ വന്നിരുന്ന് സംസാരിച്ചിട്ടുണ്ട്, ഓർമ്മയുണ്ട് പ്രീതിക്ക് അല്ലേ? അന്ന് സംസാരിച്ച് അയാൾ ഐസായി പോയി,
അയാൾ പലപ്പോഴും ഐസാവുക തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
അയാൾ ഐസായി പോയി. ആർക്ക് ഗോവിന്ദൻ പറഞ്ഞു, അവർ ധരിച്ചോട്ടെ, അത് അവരുടെ കാര്യം അല്ലേ? അപ്പൊ അയാൾ ആരായി? അപ്പൊ ഇവിടെ ഇപ്പോ CPM ഭൂരിപക്ഷത്തോട് സ്നേഹം, CPM ഭൂരിപക്ഷത്തോട് സ്നേഹം എന്തുകൊണ്ട് വരുന്നു? തദ്ദേശ ഇലക്ഷൻ വരുന്നു, നിയമസഭ വരുന്നു.
നിയമസഭ
അപ്പൊ മൈക്കിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് അടുത്ത ഘോരഘോരം ഗോവിന്ദന് പറയാം,
അതിനുള്ളൊരു തുടക്കമാണത്.
ഇതൊക്കെ ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളാണെന്ന് ഈ നാട്ടുകാർക്കൊക്കെ അറിയാം. ഇവർക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഹമാസും സ്നേഹവും മറ്റ് സ്നേഹവും ഒക്കെയാണ് അല്ലേ? കുറി തൊട്ടൊരു കമ്മിറ്റി പോയിരുന്നാൽ എല്ലാം കൂടെ നോക്കും. 3 കമ്മിറ്റിയിൽ പങ്കെടുക്കാതിരുന്നാൽ അവിടെ അവൻ RSS പോയടേ. ഇവർ പറയും പോലെ എന്തോന്ന് RSS ചുമ്മാ വഴി പോണവന്മാരെയൊക്കെ പിടിച്ച് കേട്ടായിരിക്കണം
RSSന് കൃത്യമായൊരു മാനദണ്ഡമൊക്കെയുണ്ട്.
ഉണ്ട് ഒരാളെ എടുക്കുന്നതിന് അല്ലേ? തെമ്മാടിയെ, പെണ്ണുപിടിയനെ അല്ലെങ്കിൽ പോക്രിയെ ഒന്നും RSS എടുക്കില്ല,
എടുക്കുകയില്ല, ഉള്ളവരെ പുറത്താക്കുകയും ചെയ്യും, സംരക്ഷിക്കില്ല.
പുറത്താക്കുകയും ചെയ്യും. അങ്ങനെയുള്ള സ്വഭാവ ദൂഷികളെ ഇറങ്ങും മോനെ എന്ന് പറയും. ഇവർക്ക് എന്ന് ഇവരെ കേഡറിസം പോയി എന്ന് ഇവരാദ്യം പരിശോധിക്കട്ടെ.
ഇവർക്ക് അവരുടെ കേഡറിസം എന്ന് പോയിന്നവർ, എന്ന് ഇവരുടെ കോമറേഡുകൾ കേഡറിസം പോയി എന്നുള്ളവർ പരിശോധിച്ചാൽ അവർക്ക് മനസ്സിലാവും. ഇപ്പോ MA baby കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത്,
അതെ, തിരുവനന്തപുരം കൊച്ചിയില് CPM മതവിശ്വാസത്തിനെതിരെന്ന പ്രചാരണം ശരിയല്ലെന്ന് പറഞ്ഞിരിക്കണേ.
അതെ, കൊച്ചിയിൽ വന്നപ്പോ ഇതൊന്ന് not the point, നമ്മൾ നോട്ട് ചെയ്ത് വെക്കണം.
അത് ഇങ്ങനെ സുവർണ ലിപികളിൽ എഴുതി വെക്കേണ്ടതാണ്.
സുവർണ ലിപികളിൽ എഴുതി വെക്കേണ്ടി വരും.
ഇത് ഏത് സമയത്ത് മാറും എന്നുള്ളത് ചിലപ്പോ പറഞ്ഞുകൊണ്ടായിരിക്കില്ല, പറയാതെ പറഞ്ഞുകൊണ്ടായിരിക്കും.
പണ്ട് EMS പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ അദ്ദേഹം ഒരു EMS ആവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ബേബി. നിങ്ങൾക്കറിയാമെന്നറിയില്ല.
നടക്കുമെന്നറിയില്ല.
ബേബി ഇപ്പൊ ഒരു EMS ആവാൻ ശ്രമിക്കുകയാണ്. പക്ഷെ അതിന്റെ 7 അയലത്ത് വരത്തില്ല. പക്ഷെ EMS ആകാൻ അദ്ദേഹത്തിന് കഴിയും. എങ്ങനെയെന്നറിയോ? ഇന്ന് പറയുന്ന പ്രസ്താവന നാളെ പറയില്ല.
മാറ്റും.
അതായത് EMSന്റെ ഒരു സംസാര ശൈലി ഇങ്ങനെയായിരിക്കും: ഹിന്ദുക്കൾ നമ്മൾ പ്രസംഗിക്കാൻ പോകേണ്ടതാണ്, അല്ലെ? ഹിന്ദുക്കൾ പ്രാർത്ഥിക്കാൻ ശ്രമിക്കുക, ഹിന്ദുക്കൾ പ്രാർത്ഥിക്കാൻ പോകേണ്ടതാണ്. ഞാൻ മോണോആക്ട് പറയുന്നതല്ല, അദ്ദേഹത്തിന്റെ ശൈലി ഇങ്ങനെയാണ്. അദ്ദേഹത്തിന് ഒരു വിക്കുണ്ട്, ഇതിൻ്റെ കൂടെ ഒരു വിക്കും കൂടെ ഉണ്ടാകും. അടുത്ത ദിവസം ചോദിക്കും, നമ്മൾ ഹിന്ദുക്കളുടെ അല്ലെങ്കിൽ മറ്റു ജാതിക്കാർ അമ്പലങ്ങളിൽ പ്രാർത്ഥിക്കാൻ പോകുന്നതിന് സഖാവ് കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, എന്താണ് പ്രാർത്ഥിക്കാൻ പോകാമോ, പള്ളികൾ പോകാമോ? അങ്ങനെ ഞാൻ പറഞ്ഞു. അത് അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ഇങ്ങനെയാണ്.
അത് പണ്ടത്തെ നേതാക്കൾക്കുണ്ടായിരുന്ന ഒരു ഗുണം, അവർ അനുഭവിച്ചൊരു ഗുണം എന്താണെന്നറിയാമോ? പണ്ട് സോഷ്യൽ മീഡിയ ഉണ്ടായിട്ടില്ല.
സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നാലും
സോഷ്യൽ മീഡിയ ഉണ്ടായില്ല എന്ന് പറയുമ്പോൾ ഇപ്പൊ എന്താണ് എല്ലാവരുടെയും പ്രസ്താവനകൾ പൊളിഞ്ഞു പോകുന്നത്?
അല്ല Prajitha, social
On the spot social media മാത്രം, മൊബൈൽ യൂസ് വന്നപ്പോ എല്ലാം അപ്പപ്പോ ഉള്ള വിവരങ്ങൾ കള്ളം പൊളിയും എന്നുള്ളതാണ്.
കള്ളം പൊളിയും എന്നുള്ള ഒരു കാര്യം. പിന്നെ രണ്ടാമതൊരു കാര്യം എന്നറിയോ, അന്ന് ഗുരുത്വം കുറച്ചുകൂടെ ഉണ്ടായിരുന്നു, ഇന്ന് ഗുരുത്വമില്ല.
ഗുരുത്വമില്ല, അത് ശരിയാണ്.
അന്ന് ഗുരുത്വം ഉണ്ടായിരുന്നു, ഇന്ന് ഗുരുത്വമില്ല.
ഇപ്പൊ ഗുരുത്വം എന്ന് പറയുന്നത് എന്താ പറയാ, നമ്മളെ കൈപിടിച്ച് നടത്തിയവനെ കുതികാൽ വെട്ടുന്നതാണ് ഗുരുത്വം.
കൊതുകാലം വെട്ടുന്ന ഗുരുത്വം പലതരത്തിൽ ഗുരുത്വമുണ്ട്. നമ്മളെ കൂടെ ഇരുന്ന് ജോലി ചെയ്യുന്ന തലയിൽ ഒരു അടി തന്നിട്ട് എഴുതണമെന്ന് പറയണ പിന്നെ നമ്മുടെ മേൽ ഓഫീസറെ നമ്മൾ മനസ്സിലേ വല്ലതും പറയുള്ളൂ, അല്ലാതെ പറയില്ല. ഇപ്പൊ ചാടി എണീറ്റ് കത്തി എടുത്തിട്ട് വേണമെങ്കിൽ ഒരു കുത്തു കുത്തി കൊടുക്കും, ആ കുത്തിയിട്ടങ്ങ് പോകും.
കുത്തിയിട്ട് പോകും.
കൂടെ ഇരുന്ന് സിഗരറ്റ് വലിക്കും, അച്ഛൻ്റെ പ്രായമുള്ളത്, അത് വിടുക, ആ കാര്യം വിടുക. അപ്പൊ നമുക്ക് ഇത്രേ പറയാനുള്ളൂ, നമുക്ക് ഇത്രേ ഇതിൽ പറയാനുള്ളൂ. ഇപ്പൊ കാണുന്ന കപട പിന്നെ പ്രാർത്ഥന, പ്രാർത്ഥിക്കാൻ പോവുക, ഈ ശബരിമല വിശ്വാസം വിഷയം ഉണ്ടായതിനു ശേഷം ഞങ്ങളുടെ നാട്ടിൽ, എൻ്റെ നാട്ടിൽ പിരപ്പങ്കോട് മുരളിയൊക്കെ താമസിക്കുന്ന ഒരു സ്ഥലമുണ്ട്. പാർട്ടി പുറത്താക്കപ്പെട്ടൊരു നേതാവാണ്, അത് വേറെ. ആ അദ്ദേഹത്തിന്റെ വീട്ടിലെടുത്ത് കുടുംബയോഗങ്ങളിൽ ഈ പറയുന്ന കോടിയേരി ബാലകൃഷ്ണൻ മരിക്കുന്ന മുമ്പ് വന്നിരുന്നു. കാര്യം പിരപ്പങ്കോട് മുരളി പാർട്ടിയുടെ സെക്രട്ടറിയാണ്. പിരപ്പങ്കോട് പറഞ്ഞാൽ അവിടെ നിന്ന് ഒരു 10 വോട്ട് കിട്ടും. VK പ്രശാന്താണ് ഞങ്ങളെ MLA. Prashant മത്സരിക്കുന്നതിന് മുമ്പ് പ്രശാന്ത് എന്ന് പറഞ്ഞു, അതെ ശബരിമലയിൽ നിങ്ങൾ സിദ്ധാന്തം ഉണ്ടാക്കിയല്ലോ സഖാക്കളെ, നിങ്ങൾ ആരെങ്കിലുമൊക്കെ വന്ന് കുടുംബയോഗം പറഞ്ഞെങ്കിൽ എനിക്ക് കിട്ടാനുള്ള വോട്ട് പോകും കേട്ടോ. എതിർ സ്ഥാനാർത്ഥി വരുമ്പോ വീണ നായർ ആ പറയേണ്ടി വരുന്ന ഗതികേട്.
പറയേണ്ടി വരുന്ന ഗതികേടാണ്.
അപ്പോൾ അവിടെ വന്ന് അവർ സംസാരിക്കേണ്ടി വന്നു. അപ്പൊ ഇവിടെ CPM ഇപ്പൊ എടുക്കുന്ന നിലപാട്, MA baby പറയുന്നത് EMSനെ അനുകരിച്ചാണ് എന്നുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട സഖാവെ അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട ബേബി സാർ, ഞങ്ങളിത് ഫ്രെയിം ചെയ്ത് വെക്കും. സഖാക്കള് അമ്പലത്തിൽ പോകുന്നതും കുറിതൊട്ടിറങ്ങുന്നതും കാണാൻ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ, അല്ലേ?
അതെ, വിശ്വാസമൊക്കെ എല്ലാവരുടെയും പേഴ്സണലുള്ള കാര്യമല്ലേ.
നിങ്ങൾ വിശ്വാസം വരുന്നത് ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ, വിശ്വാസം വരുന്നത് സന്തോഷമേ ഉള്ളൂ. നിങ്ങൾ അഡ്മിനിസ്ട്രേറ്ററോ, ഞാൻ ഒന്നുകൂടെ പറഞ്ഞു വെച്ചോട്ടെ, അതായത് ഈ പറയുന്ന പിന്നെ എറണാകുളത്തപ്പ ക്ഷേത്രത്തിലെ അഡ്മിനിസ്ട്രേറ്റർ പദവിയിൽ ഇരിക്കുന്ന CPM-കാരനെ കുറിച്ച് നമ്മുടെ പത്മജ മേഡം ഇല്ലേ, പത്മജ മേഡം നമ്മളിവിടെ സംസാരിക്കാനൊക്കെ വരുന്ന ഈ പത്മജ മേഡം ഈ നാട്ടുകാരിയാണ്, പത്മജ എസ് മേനോൻ.
ആ ആ ആ ഉവ്വ് ഉവ്വ്, എനിക്കറിയാം.
ഈ മാഡം എന്നോട് പറഞ്ഞു, അയ്യപ്പദാസെ, എൻ്റെ നാട്ടിൽ ഞാൻ വളർന്ന ഈ സ്ഥലത്ത് എനിക്ക് എൻ്റെ എറണാകുളത്തെ ക്ഷേത്രത്തിൽ തൊഴാൻ കയറാൻ കഴിയുന്നില്ല. അവിടുത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എന്നെ എന്തെല്ലാം പഠിപ്പിക്കുന്നു നിങ്ങൾക്കറിയാവോ? അവനൊരു CPM-കാരനാണ്. ആ മാഡം എന്നോട് പറഞ്ഞതാണ്. അങ്ങനെയാണ് ഞാൻ ഈ സംഗതി അറിയുന്നത്. അതാണ് സാർ, നിങ്ങൾ കമ്മിറ്റികളിൽ അംഗമാവുകയോ അല്ലേ, നിങ്ങൾ പ്രാർത്ഥിക്കാൻ അനുവദിക്കുകയോ എന്തോ ചെയ്തോളൂ, പോയ വോട്ട് തിരിച്ചു കിട്ടാനുള്ള ഒരു കള്ളത്തരമാണ് എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി ഇവിടുത്തെ ജനത്തിനുണ്ട്.
അതെ.
അത്രേ ഇതിൽ പറയാനുള്ളൂ.